ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ കറിയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത് കഴിച്ചിട്ടുണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ എന്തായാലും ഇത് കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി ഈ കറി ഉണ്ടാക്കി കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. ഇപ്പം അഥവാ ഈ സാധനം അങ്ങനെ കിട്ടാനൊന്നുമില്ല, അഥവാ കിട്ടുകയാണെങ്കിൽ ആദ്യമൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കത് പൊട്ടിക്കാൻ പോവാം അല്ലേ. അപ്പോൾ ഇതാ കുറേ അധികം കശുമാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇതിന് കശുമാങ്ങ എന്ന് പറയും, എൻ്റെ ഉമ്മാടെ അവിടെ ഇതിന് പറങ്കി മാങ്ങ എന്ന് പറയും. അപ്പോൾ നിങ്ങളവിടെ ഇതിനെന്താ പേര് പറയുക, അതും കൂടി ഒന്ന് കമൻറ്റിൽ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി നന്നായി പഴുക്കാൻ വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊത്തിക്കൊണ്ടുപോകും, കൊത്തിയിട്ട് ഇങ്ങനെ താഴത്തേക്ക് വീഴും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വീണ് പോകുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരുവിധം പഴുത്തതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി. അപ്പോൾ അതാ നന്നായി പാകമായതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്നതൊക്കെ കൈ വെച്ചിട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ താഴ്ത്ത് വീണാലൊന്നിനും പറ്റില്ലല്ലോ, ചതഞ്ഞ് പോവും. അപ്പോൾ ഇതാ ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ചിലവർ വിചാരിച്ചിട്ടുണ്ടാവും, അയ്യേ ഈ ഒരു സാധനം വെച്ചിട്ട് കറി വെക്കാൻ പറ്റുമോ? കറി വെക്കാൻ പറ്റും, കഴിച്ച് നോക്കി നോക്കുക, അത്രയും ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മാമ്പഴപ്പുളിശ്ശേരി അതുപോലെ പൈനാപ്പിൾ കറിയൊക്കെ വെക്കണില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു കറി. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ ആ ഒരു ചൊയ്ക്കണ ഒരു ഇതൊന്നും അറിയില്ല, ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊന്നും കറി വെച്ചാൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ആ മാങ്ങയുടെ അണ്ടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നന്നായി കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണ്ട കേട്ടോ. നമുക്കിത് നാലായിട്ട് കീറിയിട്ട് ഇങ്ങനെ നടുവ് മുറിച്ചെടുക്കുക. കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുക, അത് ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ നല്ല ചെറുതാക്കണ്ട, കുറച്ച് വലുതാക്കിയാലാണ് നമുക്ക് കറിയിലൊക്കെ കഴിക്കാനൊക്കെ പിന്നെ എരിവും എല്ലാം കൂടി അതിൽ പിടിച്ച് വരുമ്പോൾ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റും വേണമല്ലോ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് മുറിച്ചെടുക്കണത്. ഞാനിത് പൊട്ടിക്കാൻ പോകുമ്പോഴേ എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വിഷു കഴിഞ്ഞാൽ കശുമാങ്ങയിൽ പുഴു വരും എന്നുള്ളത്. അത് കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് നോക്കിയിട്ട് മുറിച്ചെടുക്കണത്. ഇതിൽ പുഴുവൊന്നുമില്ല. അപ്പോൾ പണ്ടുള്ളവരങ്ങനെ പറയാറുണ്ട്, ഇത്ര വിഷു കഴിഞ്ഞ് പിന്നെ കശുമാങ്ങ കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് സൈസ് ഉണ്ട് അല്ലേ, ഒന്ന് ചുമന്ന കളറുണ്ട്, പിന്നെ ഒന്ന് ഈ ഒരു മഞ്ഞ കളറും ഉണ്ട്. അപ്പോൾ ഇവിടെ ഐഷാത്താറ വീട്ടിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് പൊട്ടിച്ചെടുത്തത്. ഐഷാത്ത ചെറിയൊരു തൈ കൊടുന്ന് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ ഒരു കശുമാവ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇത് ധാരാളം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ തറവാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ കശുമാങ്ങ ആയാൽ വലിയപ്പം ഇത് ഞങ്ങൾക്ക് തരും, അണ്ടി എടുത്ത് വെക്കും. കുഞ്ഞിപ്പാര അല്ലെങ്കിൽ മൂത്താപ്പ ഉപ്പ ആരാ ഒരു സമയത്ത് ഗൾഫിൽ നിന്ന് വരുന്നത് അവർക്ക് അണ്ടി കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഓർമ്മകളാണ് അല്ലേ. അത് ആ കശുമാങ്ങൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റിയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഉപ്പിട്ടിട്ട് ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നിയിട്ട് ഞാനിത് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മോനിക്കൊന്നും കൊടുത്ത് അവനിക്കൊന്നും ഇത് വലിയ ഇഷ്ടമൊന്നുമല്ല, അവൻ കഴിക്കുന്നില്ല.
അതല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ടേസ്റ്റൊന്നും ഇഷ്ടാവില്ലല്ലോ. നമ്മളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ അതാ അത് മാറ്റി വെച്ച് കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം അല്ലേ. അപ്പോൾ വലിയ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു അരമുറി നാളികേരമാണ് ചിരകി എടുത്തേക്കണത്. അപ്പോൾ അതാ നമ്മുടെ കശുമാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക് ഉണ്ട്, പിന്നെ ഇത് കടുക് പൊട്ടിച്ചിടാനുള്ളതാണ്. പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കര, കുറച്ച് മോര്. മോര് ഇത്ര ഒന്നും വേണ്ട കേട്ടോ, പുളിയുള്ള മോര് വേണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടിയും വേണം. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നാളികേരം അരച്ചെടുക്കാം. അപ്പോൾ അത് അരമുറി നാളികേരമാണ് എടുത്തേക്കണത്. നാളികേരം കുറച്ച് മതി കേട്ടോ, കുറേയൊന്നും വേണ്ട. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് എടുക്കണ അത്രക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഒന്ന് അരച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ ഉള്ളി, അജീരകം അങ്ങനെ ഒന്നും ഇടുന്നില്ല, നാളികേരം മാത്രം അരച്ചെടുക്കുക ചെയ്തേക്കണത് കേട്ടോ. അതും നന്നായി അരച്ചിട്ടൊന്നുമില്ല, ഒന്ന് ചതച്ചെടുക്കുക അല്ല ഒന്ന് അരച്ചെടുക്കുക, അങ്ങനെ ആയിട്ടാണ് എടുത്തേക്കണത്. അല്ലാണ്ട് പട്ട് പോലെ അരച്ചെടുത്തിട്ടൊന്നുമില്ല. ഇനി അത് മൂടി വെച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതിപ്പോൾ ആവശ്യമില്ല, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറിയിലേക്കുള്ളത് നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. മൺചട്ടിയിൽ വെക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, കാരണം ചെറിയൊരു പാത്രമാണ് എടുത്തേക്കണത്. അപ്പോൾ ആ പാത്രത്തിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച കശുമാങ്ങ ഇട്ട് കൊടുത്തു. ഇതാ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ഓരോരുത്തരെ എരിവിനനുസരിച്ചിട്ടാണല്ലോ എടുക്കുക. ഇനി ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളകും കൂടി ഒന്ന് നടുകീറിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഒരു കറിയൊക്കെ വെന്ത് വരുമ്പോൾ പച്ചമുളക് അതിലത്തെ കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ പച്ചമുളക് ഇട്ട് കൊടുത്താൽ. അപ്പോൾ അത് കാരണം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ നിങ്ങൾ പച്ചമുളകൊക്കെ മാറ്റിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 3 മുളകാണ് കീറിയിട്ട് കൊടുക്കണത്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല വെള്ളമൊന്നും വേണ്ട, ഇത് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ കുറച്ച് വെള്ളം മതി. പിന്നെ നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള കറി വേണമെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചാറായിട്ടാണ് എടുക്കണത്, പിന്നെ ഒന്ന് കുറുകി വരുമല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കറിയുടെ പകുതി മുക്കാ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് വേവിക്കുക മാത്രം മതി. പിന്നെ തേങ്ങ അരച്ച് ഒഴിക്കുക, അത്രയൊക്കെ അല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതാ ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഇതങ്ങോട്ട് വേവിക്കാൻ വെക്കാം. പെട്ടെന്ന് വെന്ത് വരും. ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. കശുമാങ്ങ അല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വെക്കാതിരിക്കേണ്ട, ഒരിക്കലെങ്കിലും നിങ്ങൾ വെച്ച് നോക്കി നോക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇത് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ പറയണത് എന്തുകൊണ്ടാണെന്ന് അറിയാം, നമുക്ക് അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇത് ചോറിൽ കാണാം കേട്ടോ നല്ലത്. കറിയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടൊന്നല്ല കേട്ടോ വേവിച്ചെടുത്ത്, തുറന്ന് വെച്ചിട്ട് തന്നെയായിരുന്നു. ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൽ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കണ ഒരു സമയം അത്രേ വേണ്ടുള്ളൂ, അത്രേ വേവിച്ചെടുത്താൽ മതി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ മുളകിൻ്റെ കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. ചെറിയൊരു മധുരം വേണം കേട്ടോ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി പോലെ തന്നെയാണ്. അതിലേക്ക് ജീരകമൊക്കെ അരച്ച് കൂട്ടും. ഇതിൽ നമ്മൾ ജീരകമൊന്നും അരച്ച് കൂട്ടിയിട്ടില്ല കേട്ടോ. ഈ ഒരു കശുമാങ്ങയ്ക്ക് ഒരു വേറൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതിൽ കൂടെ ജീരകം കൂടി ആയാൽ ഇനി നമുക്ക് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ അരക്കാഞ്ഞത്. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ അരച്ചിട്ടോളൂ കേട്ടോ.
അപ്പോൾ ശർക്കര ഒക്കെ ഒന്ന് ഉരുകി വന്ന് കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കശുമാങ്ങ കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് പൊട്ടിച്ചിട്ട് അവിടെ നിന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എനിക്ക് കമൻറ്റിലും പറയണേ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നന്നായി കുറുകി വരുന്നുണ്ട്. അപ്പോൾ അതാ നാളികേരം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കുറുകിയ കറി വേണമെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുത്തിട്ട് നാളികേരം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ നല്ല കുറുകിയ കറി വേണ്ട, കുറച്ച് ചാറ് കൊടുക്കണേ വേണം. അപ്പോൾ നാളികേരം ഒഴിച്ചു കൊടുത്തു. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ കുറച്ച് വെള്ളമായിട്ടുണ്ട് കേട്ടോ. വെള്ളം വേണം ഈ ഒരു കറിക്ക്. അങ്ങനെ കറി വെള്ളത്തോടക്കനെ കഴിക്കാനാണ് എനിക്ക് ഇഷ്ടമായത്. ഞാൻ രണ്ട് സൈസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറുക്കിയ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വെള്ളത്തോടക്കനെയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് കൊടുത്തിട്ട് നിങ്ങളെ മുന്നിൽ വെച്ച് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കി കഴിച്ച് നോക്കി, പിന്നെ ഒരു ദിവസമാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത്. ഇനി ഈ കറിക്ക് ആവശ്യത്തിനുള്ള പുളി വേണമല്ലോ. അപ്പോൾ പുളിക്ക് നമ്മളിവിടെ ഒഴിച്ച് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ നല്ല പുളിയുള്ള മോരാണ് കേട്ടോ. അപ്പോൾ 5 ടീസ്പൂൺ മാത്രം ഒഴിച്ച് കൊടുക്കണുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് പുളിയും മധുരവും എരിവൊക്കെ കൂടിയിട്ടുള്ള ഒരു കറിയാണല്ലോ. അപ്പോൾ മോരൊക്കെ ഒഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടിയാണ് പിരിഞ്ഞ് പോവും. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കറിയിൽ ഉപ്പ് കുറവുണ്ടോ നോക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല, ലാസ്റ്റ് ഇട്ട് കൊടുക്കുക, കൂടിയാലാണ് പ്രശ്നം. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ആ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ് കേട്ടോ. മാമ്പഴപ്പുളിശ്ശേരി അങ്ങനെയുള്ള കറികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും. നാളികേരം തൈര് ഒഴിച്ച കാരണം ഇനി കൂടുതൽ നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉപ്പിട്ട കാരണമാണ് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് സ്റ്റൗമിൽ മാറ്റി വെക്കുന്നുണ്ട്. ഇനി കടുക് വറുത്തിടണം. അപ്പോൾ കടുക് നമ്മളെ സാധാരണ കടുക് വറുത്തിടുന്ന പോലെ തന്നെയാണ്, അതിൽ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഞാൻ അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ ഈ ഒരു കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ഉണക്കമുളകാണ് എടുത്തേക്കുന്നത്, അത് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കറിയിലൊക്കെ ഈ ഉണക്കമുളക് പൊട്ടിച്ചിട്ടാൽ നമ്മൾ ചോറിനുന്ന സമയത്ത് ഈ മുളകും കൂടിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമാണല്ലേ. എനിക്ക് അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനത്തെ കറിയിൽ ഞാൻ കൂടുതൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് മുളകായി വന്നപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് താളിച്ചിട്ടിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകണ പോലെ തന്നെയാണ്. ആ ചട്ടിയിലേക്ക് കുറച്ച് കറി ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ചിറ്റിച്ചൊഴിച്ചാലാണ് ഒരു സമാധാനമാവുള്ളൂ അല്ലേ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് കറിയൊക്കെ വെച്ച പോലെ ഉണ്ട് അല്ലേ എടുക്കണ കാണുമ്പോൾ. എന്നാൽ കഴിക്കണ സമയത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഈ പുളി മധുരവും എരിവും എല്ലാം പിടിച്ചിട്ട് കഴിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ പരീക്ഷണങ്ങൾക്കൊക്കെ ഉമ്മ കുറേ കുറ്റങ്ങളൊക്കെ പറയുന്ന ആളാണ് കേട്ടോ. പക്ഷെ ഉമ്മക്ക് ഇത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ അത്രയും ഉറപ്പായിട്ട് പറയുന്നത്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അത് കറി കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും രസമുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിലോ അടുത്ത വീട്ടിലോ എവിടെയെങ്കിലും കശുമാങ്ങ ഉണ്ടെങ്കിൽ എന്തായാലും കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.